എന്നോടീ ചതി ചെയ്യരുതേ, ഞാനറിഞ്ഞില്ല എന്റെ ദൈവമേ.
ഒരിക്കലും എന്നോടീ ചതി ചെയ്യരുതേ, ഞാനറിഞ്ഞില്ല എന്റെ ദൈവമേ.
കാലം കരിയില കൂട്ടിയിണക്കി കൂടുചമച്ചതിലീ കഥ പാടി പോടു വീണ പെൺമനസും ഇളകി ശിലയായ അഹല്യ മണ്ണിലെഴുതി. എത്രയോ തരുണീമണികൾ പിഴച്ചവരാ, എത്രയോ സ്ത്രീകൾ തുളസീദളമായി.
ഒരിക്കലും എന്നോടീ ചതി ചെയ്യരുതേ, ഞാനറിഞ്ഞില്ല
ഇല്ല എന്റെ ദൈവമേ. ബാല്യം ഓർമ്മയിൽ നേരിയ നിഴലായി, കൗമാരം ഒരു മധുര സ്മൃതിയായി, അന്നേ ഉള്ളിൽ ഇണയുടെ തണലിൽ മലരായി വിരിയാൻ കൊതിയോടരികിൽ മംഗല്യസൂത്രമണിഞ്ഞ് സുമംഗലിയായി പൊന്നണിഞ്ഞു നിൽക്കാൻ ഒരു മോഹമായി.
ഒരിക്കലും എന്നോടീ ചതി ചെയ്യരുതേ, ഞാനറിഞ്ഞില്ല
എന്റെ ദൈവമേ. പാഞ്ചാല രാജനിവളൊരു മകളായി പഞ്ചലക്ഷണങ്ങളിൽ ഉത്തമയായി അഞ്ചു പെട്ടി ആഭരണമണിഞ്ഞ് അഞ്ചിതൾ പൂപോൽ മെല്ലെ വിരിഞ്ഞ് കടഞ്ഞൊരു വെണ്ണയിലും നെയ്യാമ്പലായി നെറ്റിമേൽ ചന്ദനം ചാർത്തി ചന്തമായി.
ഒരിക്കലും എന്നോടീ ചതി ചെയ്യരുതേ, ഞാനറിഞ്ഞില്ല എന്റെ ദൈവമേ.
എല്ലാവർക്കും ഒരു ഓമന മകളായി എന്തെന്നില്ലാതാഹ്ലാദിച്ച് കുരുന്നു പെണ്ണെന്നെ വിളിച്ച് കൂട്ടം കൂടി സഖികൾ ചിരിച്ച് ചിലച്ചിലമ്പിൽ ചിലച്ചു തേൻകിളി കാതോരമോതി പൂത്തേൻ കിളി.
ഒരിക്കലും എന്നോടീ ചതി ചെയ്യരുതേ. ഞാനറിഞ്ഞില്ല
എന്റെ ദൈവമേ. പിന്നൊരു രാവിൽ സ്വപ്നം കണ്ടു, കാടരിയുന്നൽ കാടുകൾ കണ്ടു, മന്ത്രകോടിയിൽ തീ പടരുന്നു, എന്തെന്നില്ല താതി പുരണ്ടു. വ്യാധി പൂണ്ട വിധവയെ ഞാനോ കണി കണ്ടു. പിറ്റന്നാൾ കാവിയുടുത്തൊരു മുനി വന്നു.
ഒരിക്കലും എന്നോടീ ചതി ചെയ്യരുതേ.
ഞാനറിഞ്ഞില്ല എന്റെ ദൈവമേ. വെള്ളി നോപുരം ബന്ധമതെറ്റു ഓർത്തെടുക്കുവാൻ പണിപ്പെട്ടു. അന്നേരം വന്നമ്മ വിളിച്ചു കുളിച്ചൊരുങ്ങാൻ ആജ്ഞാപിച്ചു. മഞ്ഞളും ചന്ദനവും മറുപുടവയുമായി തോഴിമാരെത്തി കളിക്കൊഞ്ചലുമായി.
ഒരിക്കലും എന്നോടീ ചതി ചെയ്യരുതേ.
ഇല്ല എന്റെ ദൈവമേ. കൈ കവർന്നവൾ ഇക്കിളി നുള്ളി കാൽ തളിരോ കാരാങ്കുലി പാടി തളിരോ കുളിരോരത്തിലിറങ്ങി നീരാടിക്കൊണ്ടിക്കരയെത്തി. കഞ്ചപാളൻ മെല്ലെ തന്റെ ഒളി കണ്ണായി വിളിപ്പുറത്തല്ലേ പൂവമ്പുമായി.
ഒരിക്കലും എന്നോടീ ചതി ചെയ്യരുതേ.
ഞാനറിഞ്ഞില്ല എന്റെ ദൈവമേ. പീതാംബരം കൊണ്ടെന്നെ തുടച്ചു, കാൽത്തള തോൾവള അവരണിയിച്ചു, പൊന്നരഞ്ഞാണമെല്ല ചിരിച്ചു, ചെമ്പവിഴമായി ഞാൻ നടകൊണ്ടു. ഗൗതമ മാമുനിക്കൊരു രൂപമായി അന്നോടെ യാത്ര പറഞ്ഞ് സുമംഗലയായി.
ഒരിക്കലും എന്നോടീ ചതി ചെയ്യരുതേ. ഞാനറിഞ്ഞില്ല
എന്റെ ദൈവമേ. വിളക്കു വയ്ക്കാൻ തിരികൾ തെറുത്തു, വനദേവതയ്ക്ക് പൂജ കൊടുത്തു, ഉത്തമ ഭാര്യ പദമണിയുന്നു, അതിമോഹിനിയിൽ അങ്ങേറുന്നു. സ്വതവേ ഈ വിഷയ വിരക്തൻ ഗൗതമനായി എന്നെയൊന്നു പുണരാൻ കഴിയാതെ പോയി.
ഒരിക്കലും എന്നോടീ ചതി ചെയ്യരുതേ.
ഞാനറിഞ്ഞില്ല എന്റെ ദൈവമേ. തരുണി വജമല്ലായൊരു എന്നെ ആരോ ശ്രദ്ധിക്കുന്നതുമല്ലേ, അത് വെറുതെ എന്നാശ്വസിക്കാൻ ശാസഗതിക്കൊരു മാറ്റം വരികെ. അഴകായി തന്നെ ഞാൻ നിന്നു, സ്നേഹം കൊണ്ടെന്നുടെ സ്വാമി കൈകോർത്തു.
ഒരിക്കലും എന്നോടീ ചതി ചെയ്യരുതേ. ഞാനറിഞ്ഞില്ല എന്റെ
ദൈവമേ. കരളെ കൺമണിയെന്നു മൊഴിഞ്ഞ് മാമുനി എന്നെ വാരിയെടുത്ത് തെരുതെരു ചുംബനമേകിക്കൊണ്ട് നെഞ്ചോരം കരവിരുതു ചമച്ചു. വിടയുന്ന പരൽ മീൻ പോലെ ഞാൻ പിടയേ, മഴക്കാടിനുള്ളിൽ പൂമഴ പൊഴിയേ.
ഒരിക്കലും എന്നോടീ ചതി ചെയ്യരുതേ. ഞാനറിഞ്ഞില്ല എന്റെ
ദൈവമേ. പെട്ടെന്നുൾവിളി എന്നെയുണർത്തി എന്നെ പുണരുന്നതാരെന്നായി ചന്ദനലേപനഗന്ധമധൂറ്റി മാമുനിയെ ഞാൻ തള്ളിയകറ്റി. ബലമുള്ള ശരീരം എന്നെ തളർത്തുന്നേ, നിലവിളിച്ചു നോക്കി എന്റെ സ്വരമിടറി.
ഒരിക്കലും എന്നോടീ ചതി ചെയ്യരുതേ. ഞാനറിഞ്ഞില്ല എന്റെ
ദൈവമേ. മുകളിൽ എവിടെയൊക്കെ വിളിച്ചിലച്ചു, ഇണകൾ ബന്ധപ്പെട്ടു ചലിച്ചു, താളമേളങ്ങൾ പതിയെ ശമിച്ചു. ഞാനോ അന്നേരം ശ്രദ്ധിച്ചു, വിഗന്ധങ്ങൾ ഞെട്ടിടും വിധം വിളി കേട്ടു. അഹല്യേ എന്നു ഗർജിച്ചു മുനി വന്നു.
ഒരിക്കലും എന്നോടീ ചതി ചെയ്യരുതേ. ഞാനറിഞ്ഞില്ല എന്റെ
ദൈവമേ. മുകളിൽ എവിടെയൊക്കെ വിളിച്ചിലച്ചു, ഇണകൾ ബന്ധപ്പെട്ടു ചലിച്ചു, താളമേളങ്ങൾ പതിയെ ശമിച്ചു. ഞാനോ അന്നേരം ശ്രദ്ധിച്ചു, നിഗന്ധങ്ങൾ ഞെട്ടിടും വിധം വിളി കേട്ടു. അഹല്യേ എന്നു ഗർജിച്ചു മുനി വന്നു.
ഒരിക്കലും എന്നോടീ ചതി ചെയ്യരുതേ. ഞാനറിഞ്ഞില്ല എന്റെ
ദൈവമേ. സ്ത്രീയായി പിറവിയെടുക്കരുതെന്നും പുരുഷനെ അറിയാൻ നീ കരുതെന്നു ഏതൊരു പെണ്ണും അത് ചിന്തിക്കും. ഇങ്ങനെയൊരു വിധി വന്നതെനിക്ക്. ഭർത്താവാണെന്നു ധരിച്ചൊരു വഞ്ചകനെ മാറോടു ചേർത്തു മഹാപാപി ഞാൻ.
ഒരിക്കലും എന്നോടീ ചതി ചെയ്യരുതേ. ഞാനറിഞ്ഞില്ല എന്റെ
ദൈവമേ. കരുണയുള്ള ദൈവങ്ങൾ കേൾക്കൂ, ദേവേന്ദ്രൻ വന്നെന്നെ ചതിച്ചു, ചതിച്ച ഇന്ദ്രനെ സ്വാമി ശപിച്ചു. ആനോ അന്നേരം ശ്രദ്ധിച്ചു. ഒരിക്കലും എന്നോട് ഈ ചതി ചെയ്യരുതേ, ഞാനറിഞ്ഞില്ല എന്റെ ദൈവമേ.
ഒരിക്കലും എന്നോടീ ചതി ചെയ്യരുതേ. ഞാനറിഞ്ഞില്ല എന്റെ ദൈവമേ.
സ്ത്രീയായി പിറവിയെടുക്കരുതെന്നും പുരുഷനെ അറിയാൻ നീ കരുതെന്നും ഏതൊരു പെണ്ണും അത് ചിന്തിക്കും. ഇങ്ങനെ ഒരു വിധി വന്നതെനിക്ക്. ഭർത്താവാണെന്നു ധരിച്ചൊരു വഞ്ചകനെ മാറോടു ചേർത്തു മഹാപാപി ഞാൻ.
ഒരിക്കലും എന്നോടീ ചതി ചെയ്യരുതേ. ഞാനറിഞ്ഞില്ല എന്റെ ദൈവമേ.
കരുണയുള്ള ദൈവങ്ങൾ കേൾക്ക, ദേവേന്ദ്രൻ വന്നെന്നെ ചതിച്ചു, ചതിച്ച ഇന്ദ്രൻ സ്വാമി ശപിച്ചു. ഞാൻ വീണു. ഒരിക്കലും എന്നോട് ഈ ചതി ചെയ്യരുതേ, ഞാനറിഞ്ഞില്ല എന്റെ ദൈവമേ.
ഒരിക്കലും എന്നോടീ ചതി ചെയ്യരുതേ. ഞാനറിഞ്ഞില്ല എന്റെ ദൈവമേ.
നിലവിളി അവിടെ കാറ്റിലിളഞ്ഞു. ഗൗതമനാമണിയോട് എഴുത്തു. കാലതണ്ടു വെല്ലുന്നൊരു വാക്ക് കല്ലായി തീരുമെന്ന് ശപിച്ചു. കല്ലിന്നു കരളുണ്ടെന്നീ കഥ പറയും, കണ്ണീരായി കഴിയും പെണ്ണിനാരറിയും.
ഒരിക്കലും എന്നോടീ ചതി ചെയ്യരുതേ. ഞാനറിഞ്ഞില്ല എന്റെ ദൈവമേ.
നിലവിളി അവിടെ കാറ്റിലിളഞ്ഞു. ഗൗതമനാമണിയോടി തൊട്ടു. കാലതണ്ടു വെല്ലുന്നൊരു വാക്ക് കല്ലായി തീരുമെന്ന് ശപിച്ചു. കല്ലിന്നു കരളുണ്ടെന്നീ കഥ പറയും, കണ്ണീരായി കഴിയും പെണ്ണിനാരറിയും.
ഒരിക്കലും എന്നോടീ ചതി ചെയ്യരുതേ. ഞാനറിഞ്ഞില്ല എന്റെ
ദൈവമേ. നിലവിളി എവിടെ കാറ്റിലിളഞ്ഞു. ഗൗതനാമനിയോടിയെടുത്ത് കാലതണ്ടു വെല്ലുന്നൊരു വാക്ക് കല്ലായി തീരുമെന്ന് ശപിച്ചു. കല്ലിന് കരളുണ്ടെന്നീ കഥ പറയും, കണ്ണീരായി കഴിയും പെണ്ണിനാരറിയും. ഒരിക്കലും എന്നോട് ഈ ചതി ചെയ്യരുതേ, ഞാനറിഞ്ഞില്ല എന്റെ ദൈവമേ.
കണ്ണീരായി കഴിയും പെണ്ണിനാരറിയും.